പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു നിങ്ങളെ അധികമായി സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ദിവസവും നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താ സന്തോഷമായിരിക്കുന്നുവോ? ഒരുപാട് പോരാട്ടങ്ങളുണ്ടോ? ലോകമെന്നാൽ ലോകജീവിതം തന്നെ ഒരു പോരാട്ടമാണ്. പക്ഷേ ഭയപ്പെടരുത്, ദൈവം കൂടെ തന്നെ ഉണ്ടല്ലോ. ഇല്ല ബ്രദർ, സഹിക്കാനാവുന്നതിലും അധികം പ്രശ്നങ്ങളാണ്. പോരാട്ടത്തിന്റെ മേൽ പോരാട്ടമെന്ന് ചിന്തിക്കുകയാണോ? ഇല്ല, നിങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, 1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാം വാക്യം എന്താണ് പറയുന്നത്? നിങ്ങളിലുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ. നമ്മുടെ ഉള്ളിലുള്ള യേശു വലിയവനാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളെക്കാളും പോരാട്ടങ്ങളെക്കാളും ആവശ്യങ്ങളെക്കാളും യേശു വലിയവനാണ്. പിന്നെന്തിനാണ് ഭയപ്പെടുന്നത്? വചനം പറയുന്നു, ലോകത്തിലുള്ളവനേക്കാൾ. ലോകത്തിലുള്ളവനാരാണ്? സാത്താൻ, പിശാച്. അവന് ലോകത്തിനധിപതി എന്നൊരു പേരുണ്ട്. യേശു തന്നെ പറയുന്നു ലോകത്തിന്റെ അധിപൻ വരുന്നുണ്ടെന്ന്. എന്താണീ പറയുന്നതെന്ന് കരുതുകയാണോ? ഈ ലോകത്തെ സൃഷ്ടിച്ചവൻ കർത്താവായ യേശുക്രിസ്തുവാണ്. അവൻ മുഖാന്തിരമാണ് ഈ ലോകം തന്നെ സൃഷ്ടിക്കപ്പെട്ടത്. പിന്നെ എങ്ങനെയാണ് സാത്താൻ ഈ ലോകത്തിന്റെ അധിപനായത്? അതായത് ദൈവം ഈ ലോകത്തെ മുഴുവനും ഉണ്ടാക്കി മനുഷ്യന്റെ കയ്യിൽ ഈ മനോഹരമായ ലോകത്തെ കൊടുത്തു. ഇത് നിനക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ലോകമാണ്. നീ എല്ലാറ്റിനെയും ഭരിച്ചനുഭവിച്ച് സന്തോഷത്തോടെയിരിക്കണം എന്ന് മനുഷ്യന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അന്ന് രോഗമില്ല, പ്രശ്നമില്ല, ഭയമില്ല, മരണമില്ല. ഒരു നല്ല ലോകത്തെയാണ് മനുഷ്യനുണ്ടാക്കിക്കൊടുത്തത്. പക്ഷേ സാത്താൻ എന്താണ് ചെയ്തത്? അവൻ പുറത്താക്കപ്പെട്ട ദൂതനാണ്. അവൻ പിശാചായി മാറി. ദൈവം സൃഷ്ടിച്ച മനുഷ്യന്റെ കയ്യിൽ നിന്ന് ലോകത്തെ പിടിച്ചടക്കണമെന്ന് മനുഷ്യനെക്കൊണ്ട് പാപം ചെയ്യിപ്പിച്ചു. ദൈവത്തിന്റെ കൽപ്പനയെ മറികടക്കാനിടയാക്കി വഞ്ചിച്ച് ലോകത്തെ തന്റെ സ്വന്തമാക്കിയവനാണവൻ. അവൻ കള്ളനാണ്. മനുഷ്യന്റെ കയ്യിൽ നിന്നും ലോകത്തെ മോഷ്ടിച്ചുകൊണ്ട് അവൻ ഞാനാണീ ലോകത്തിന്റെ രാജാവ്, ഞാൻ ഭരിക്കുമെന്ന് ക്രിയ ചെയ്യുന്നു. അതുപോലെ മറ്റൊരാളുടെ സ്വത്ത് അപഹരിക്കുന്നില്ലേ ചിലർ? ഇതെന്റെ സ്വത്താണെന്ന് പറഞ്ഞ് അതേപോലെയാണ് സാത്താൻ. അവൻ മനുഷ്യരുടെ കയ്യിൽ നൽകിയ ഈ ലോകത്തെ അപഹരിച്ചെടുത്തു. എന്നാൽ മനുഷ്യന് വീണ്ടും ഈ ലോകത്തെ കൊടുക്കാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനായി വന്ന് കുരിശിൽ മരിച്ച് സാത്താനെ ജയിച്ചത്. അവൻ വിജയം കൈവരിച്ചു. പിശാചിനെ ജയിച്ചതുകൊണ്ട് ഇനി അവന് നമ്മെ ഭരിക്കാൻ സാധിക്കുകയില്ല. അവനേക്കാളും നമ്മോടൊത്തുള്ള യേശു വലിയവനാണ്. നിങ്ങളുടെ കൂടെയുള്ള യേശു വലിയവനാണ്. ധൈര്യത്തോടെ പറയൂ, സാത്താനെ, എനിക്കെതിരായി നിനക്കൊരിക്കലും ജയിക്കാനാവില്ല. എന്റെ ഉള്ളിലുള്ള യേശു നിന്നെക്കാളും വലിയവനാണ്. നീ എത്ര പോരാട്ടങ്ങൾ കൊണ്ടുവന്നാലും എത്ര ഞെരുക്കങ്ങൾ കൊണ്ടുവന്നാലും നിനക്കെന്നെ ജയിക്കാനാവില്ല. ഞാൻ നിന്നെ ജയിക്കും. എന്റെ കൂടെയുള്ള യേശു വലിയവനാണ്. ധൈര്യത്തോടെ പറയൂ, യേശുവേ, നീ എന്റെ കൂടെയുണ്ട്, നീ വലിയവനാണ്. ഈ സാത്താന്റെ ക്രിയകൾക്കൊന്നും എന്നെ അതിജീവിക്കാനാവില്ല എന്ന് പറയൂ.
ഇന്ന് നിങ്ങൾ വിജയത്തെ കാണുന്നതാണ്. നിങ്ങൾക്കെതിരായി സാത്താൻ കൊണ്ടുവരുന്ന ശക്തികളെല്ലാം തകർന്നു പോകും. നിങ്ങൾ വിജയം നേടിയവരായിരിക്കും. വിശ്വാസത്തോടെ പറയൂ, എന്റെ കൂടെയുള്ള യേശു വലിയവനാണ്. സാത്താനേക്കാളും മന്ത്രവാദങ്ങളെക്കാളും കൂടോത്രങ്ങളെക്കാളും എല്ലാ പോരാട്ടങ്ങളെക്കാളും എന്റെ കൂടെയുള്ള യേശു വലിയവനാണ്. ഞാൻ ഭയപ്പെടില്ല എന്ന് ധൈര്യത്തോടെ പറയൂ. പറയുമോ? നിങ്ങൾ പറഞ്ഞു നോക്കൂ, അത്ഭുതം നടക്കും. പിതാവേ, പിശാചിനെ ജയിച്ചവനെ, സാത്താനെ കാലടിയിൽ ഞെരിച്ചമർത്തിയവനെ, അവനേക്കാൾ ഞങ്ങളിൽ വസിക്കുന്ന നീ വലിയവനാണ്. നീ വലിയവനായി കൂടെയുള്ളതുകൊണ്ട് ഞാൻ ഒന്നിനും ഭയപ്പെടുകയില്ല, കലങ്ങുകയില്ല. എനിക്ക് ജയം നൽകുന്ന യേശുവിന് സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ഞാൻ ജയത്തെ എടുക്കുന്നു. ആമേൻ, ആമേൻ.